ഇപ്പോൾ യൂട്യൂബ് തുറന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഫേസ്ബുക്ക് തുറന്നു കഴിഞ്ഞാലേ ആകെ കാണാനില്ലേ നൂറെ ഹബീബെ എന്ന് പറഞ്ഞാൽ നമ്മളെ തങ്ങളെ വിവാദങ്ങളാണ്. കൊടിമരത്തിൻ്റെ അതേമാതിരി പിന്നെ പാവപ്പെട്ടോലൊക്കെ കാണിച്ച് പറ്റിക്കാന്ന് പറയുന്നത്, ചൂഷണം ചെയ്യാന്നാ പറയുന്നത്. നിങ്ങളൊക്കെ നൂറെ ഹബീബിൻ്റെ ഗുണഭോക്താക്കളാണെന്ന് ഞങ്ങൾ വിശ്വസിക്കണം. അതായത് അതിൻ്റെ ഒരു ഉപകാരം നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട് നൂറെ ഹബീബ് കൊണ്ട്, അല്ലേ? എന്താ നിങ്ങൾക്ക് കിട്ടിയ ഉപകാരം? കല്യാണം,
മക്കളുടെ കല്യാണം കഴിച്ചു.
നിങ്ങളെ മകളെ കല്യാണം കഴിഞ്ഞ് നടന്ന് തങ്ങളെ ചിലവിൽ ഇവിടെ സമൂഹ വിവാഹത്തിൽ നിങ്ങളെ മക്കളെ കെട്ടിച്ചു അല്ലേ?
കെട്ടിച്ചു.
ആ കല്യാണത്തിൽ വല്ല ബുദ്ധിമുട്ടുകളോ കാര്യങ്ങളോ നിങ്ങൾക്ക് ഉണ്ടായിരുന്നോ?
ഇല്ല ഇല്ല.
ഒക്കെ ഉഷാറായിട്ട് തന്നെ പോകുന്നില്ലേ?
ആ,
ഓക്കെ. എന്താണ് നിങ്ങൾക്ക് ഇവിടെ ഈ ഒരു നൂറെ ഹബീബ് മജ്ലിസിനെ കുറിച്ചിട്ടും തങ്ങളെ കുറിച്ച് പറയാനുള്ളത്?
ഞങ്ങൾക്ക് നല്ല അഭിപ്രായം തന്നെ.
ഒരു രണ്ട് വാക്കിൽ പറയോ? എന്തൊക്കെ നിങ്ങളെ അനുഭവങ്ങൾ പറയോ? ഇവിടെ വരുമ്പോൾ നിങ്ങൾ എങ്ങനെയാണ് ഇവിടെ എത്തിപ്പെട്ടതെന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ?
ആ മക്കളുടെ കല്യാണം കഴിക്കാൻ വഴിയില്ലാണ്ടായി അങ്ങനെ അന്വേഷിച്ച് വന്നതാണ്.
ആ വന്നു അല്ലേ? ആ ഓക്കെ. ആ അങ്ങനെ അന്വേഷിച്ച് വന്ന സമയത്ത് വരൻ്റെ, നിങ്ങൾ വധുവിൻ്റെ അമ്മയല്ലേ?
ആ, അതെ അതെ.
വരൻ്റെ കൂട്ടുകാർക്ക് വല്ല എതിർപ്പോ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നോ?
ഇല്ല ഇല്ല, ഉണ്ടായിരുന്നു.
ഇല്ല, എല്ലാം ഓക്കെ ആയിരുന്നു അല്ലേ?
ആ
ഓക്കെ. പിന്നെ ചോദിക്കാനുള്ളത്, നിങ്ങളത് മക്കളായിരുന്നു അല്ലേ?
ആ മോളായിരുന്നു.
മോളായിരുന്നില്ലേ? എന്താ എന്താ നിങ്ങൾക്ക് പറയാനുള്ളത് അതിനെ കുറിച്ചിട്ട്?
ഓ, അവർ ഒപ്പല്ല. അപ്പം ഞങ്ങൾക്ക് സാമ്പത്തിക കുറവായിരുന്നു. അപ്പോൾ അവരിനെ അവർക്ക് പ്രായമായി. അപ്പം ഇവിടെ വന്നു, അറിഞ്ഞു, വന്നു, കല്യാണം കഴിച്ചു, കഴിച്ചു വിട്ടു. അതിൽ സന്തോഷമായി. അത്ര അത്ര മാത്രമേ.
നിങ്ങളെ അഭിപ്രായത്തിൽ ഇവിടെ നടക്കുന്നത് ശരിക്കും പറ്റിക്കൽ, അതായത് കബളിപ്പിക്കലാണോ? അങ്ങനെ നിങ്ങൾക്ക് ആർക്കെങ്കിലും തോന്നിയിട്ടുണ്ടോ?
അല്ല അല്ല ഇല്ല.
ഇവിടെ നിങ്ങൾ എത്ര പ്രാവശ്യം വന്നിട്ടുണ്ടാവും മൊത്തം?
ഞങ്ങളൊരു
കല്യാണത്തിൻ്റെ ആവശ്യമില്ലാതെ വേറെ എന്തെങ്കിലും ആവശ്യത്തിന് വന്നിട്ടുണ്ടോ?
ആ, ഞങ്ങൾ വന്നിട്ടുണ്ട് കല്യാണത്തിന്.
ഞങ്ങൾ സ്ഥലത്തിന്.
നിങ്ങൾ സ്ഥലത്തിന് വന്നിട്ടുണ്ട്.
ആ
നിങ്ങൾ ചികിത്സേൻ്റെ ആവശ്യത്തിന് അല്ല, കല്യാണത്തിൻ്റെ ആവശ്യത്തിന് മാത്രമേ വന്നേ അല്ലേ?
ആ
അപ്പോൾ ഇവിടുത്തെ ഇതൊക്കെ കണ്ടിട്ട്, ഇവിടുത്തെ ചുറ്റുപാട് കണ്ടിട്ട് നിങ്ങൾക്ക് എന്താ തോന്നിയിട്ടുള്ളത്?
ഞങ്ങൾക്ക് നല്ല അഭിപ്രായം തന്നെ.
അതായത് തങ്ങളെ കണ്ടിട്ട് ഇപ്പോൾ ഈ സോഷ്യൽ മീഡിയയിൽ പറയുന്ന ആളുകൾ പറയുന്ന ഒരു അഭിപ്രായം നിങ്ങൾക്കില്ല. അതുകൊണ്ടാണ് കല്യാണക്കാർ നിങ്ങൾക്ക് തങ്ങളോട് പറയാൻ തോന്നിയത്, ആണോ?